ഇന്ന് എൻ്റെ പൊന്നൂസ് ഉണ്ടാക്കിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കട്ട്ലേറ്റിൻ്റെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുട്ടയൊന്ന് ക്രഷ് ചെയ്തിട്ട് അതിന് മുകളിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം വേറൊരു ബ്രെഡ് അതിന് മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുപ്പിയുടെ ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടില്ലേ? ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അങ്ങ് കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കുരുമുളക് ഇട്ടതിന് ശേഷം അതിലേക്കൊന്ന് ഇങ്ങ് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിന് മുകളിലായിട്ട് നല്ലവണ്ണം ഒന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് കൈ പൊള്ളിക്കാതെ ശ്രദ്ധയോടെ ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചാലോ? ഉള്ളിലുള്ള നല്ല ഫില്ലിങ്സ്, നല്ല ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫില്ലിങ്സ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ഇഫ്താറിന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഓക്കെ.